പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകിയ ഭാരത സൈന്യത്തിനും കേന്ദ്ര സർക്കാരിനും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് കാഞ്ഞാണി പുത്തൻകുളം സെന്ററിൽ നിന്നും ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ദേശസ്നേഹികളുടെ ത്രിവർണ്ണ സ്വാഭിമാന തിരംഗ യാത്ര നടത്തി. കെ എസ് ധനീഷ്, മനോജ് മാനിന, ഷൈജു ഇയാനി, പ്രവീൺ പറങ്ങനാട്ട്, ദിബിൻ ദാസ് പി, പ്രേമൻ നമ്പിയത്ത്, ശാലിനി ജിനേഷ്, ലയ പ്രദീപ്, കെ വി വിനോജ്, പ്രദീപ് കാണാട്ട്, മഞ്ജു പ്രേംലാൽ, സുനിൽകുമാർ, മണി കല്ലാറ്റ്, വിപിൻ വെളുത്തൂർ, അഞ്ജലി, കെ ബി ശ്രീജിത്ത്, മിനി അനിൽകുമാർ, രതീഷ് കൂനത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോകം മുഴുവൻ, ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിച്ച ആ ഭീകരവാദ അക്രമത്തിന് അതിന്റെ പതിനാലാം നാൾ അതിശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ധീരരായ ഭാരതത്തിന്റെ സൈനികർ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭീകരവാദ ക്യാമ്പുകൾ ആക്രമിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ശക്തി തെളിയിച്ച ആ ദിവസം ആ ധീരരായ സൈനികർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഭാരതം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന തിരംഗയാത്രയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ മണലൂര് ദേശസ്നേഹികളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള തിരംഗയാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്.